എന്റെ ഭഗവതി, എന്നറിയാമോ കാശി ഇരിക്കണ എവിടെയാന്നറിയാമോ?
Hello guys, welcome back to our channel Krish Wizards. അപ്പോൾ നമ്മൾ ഇന്നലെ December thirty first year എൻഡായിട്ട് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയിലുള്ള riyadh boulevard സിറ്റിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോഴുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും അവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സൗദി അറേബ്യയിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും riyadh ഉണ്ടെങ്കിൽ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. freeentry ആണ് boulevard സിറ്റിയിലേക്ക്. Boulevard വേൾഡ് തൊട്ടടുത്തുണ്ട്, അവിടെ ഫ്രീ ഫീ ഉണ്ട് കേട്ടോ. Hundred riyal, ninety nine riyal, one fifty റിയാലൊക്കെ അവിടെ ചാർജ് ഉണ്ട്. പക്ഷേ എങ്കിൽ boulevard സിറ്റി നമ്മൾ ഈ കയറിയിരിക്കുന്ന സ്ഥലത്ത് freeentry ആണ് ഗൈസ്. അപ്പോൾ ഇതുവരെ പോവാത്ത നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും സൗദിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. mustvisit place ആണ് കേട്ടോ. Boulevard വേൾഡിൽ കയറണമെങ്കിൽ കിഡിലോസ്കി ആയിരിക്കും. നമ്മൾ നൂറ് റിയാൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വേർത്ത് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ കുട്ടി വ്ളോഗിലേക്ക് നമുക്ക് കടന്നാലോ. അപ്പോൾ നല്ല രസമുള്ള കുറേ കാഴ്ചകളൊക്കെ ഗെയിമൊക്കെ അവിടെ ഉണ്ട്, എല്ലാം നമുക്ക് ഷെയർ ചെയ്യാലോ.
അപ്പം ഞാനും ഏട്ടനും കാശിക്കുട്ടനും ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സായിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തണം എന്ന രീതിയിലാണ് പോയത്. അപ്പോൾ പോണ വഴിക്ക് വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഭയങ്കര പാർക്കിങ് ചെയ്യാനായിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ഈ ഈ ലൈറ്റുള്ള ഈ ഒരു പാലത്തിനടിയിൽ കൂടി പോകാൻ നല്ല രസമാണ്. നമ്മൾ സെൽഫി വീഡിയോ എടുക്കുവാണെങ്കിൽ നല്ല വെളിച്ചം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാസി, പിന്നെ അൻസല്, ഏട്ടൻ, ഞാൻ, കാശിക്കുട്ടൻ. ഇത് അവിടെ എത്താറായപ്പോഴേക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇറക്കി വിട്ടിട്ട് ഏട്ടൻ പാർക്ക് ഏട്ടനും എൻ്റെ ഫ്രണ്ട് ഭാസിയും കൂടി അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ഫയർ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ പന്ത്രണ്ട് മണി ആയപ്പോഴാണ് ഇവിടെ ഒരു ഒമ്പതര മണി അപ്പോഴാണ് ഇവിടെ ഒരു പടക്കം പൊട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിലാണ് പൊട്ടിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ തന്നെ ഇവിടുത്തെ ഒമ്പതര മണിക്കാണ് പൊട്ടിച്ചതെന്ന് കുറേ കൂട്ടുകാർ ഇവിടെ ഉള്ളത് പറഞ്ഞു. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ഒമ്പതരക്ക് എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് ഫയർ വർക്ക് കാണാൻ പറ്റി. ഇത് ശരിക്കും പൊട്ടിക്കണത് അപ്പുറത്ത് boulevard വേൾഡ് ഉണ്ട്, അവിടെയാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ boulevard സിറ്റിയിൽ നിന്നിട്ടാണ് ഈ ഒരു ഫയർ വർക്ക് കാണുന്നത്. എല്ലാവരും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് സമയത്ത് ചെന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫയർ വർക്ക് കാണാൻ പറ്റി. പിന്നെ ദേ ഇതിൽ ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് ദേ നമുക്ക് ദൂരെ നിന്ന് തന്നെ നോക്കുമ്പോൾ തന്നെ ദേ ഇതുപോലെയുള്ള ലൈറ്റ്സ് ഒക്കെ കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ല വിഷ്വൽ എഫക്റ്റാണ് കാണാനായിട്ട്. അപ്പം നമ്മളിത് ഇതുപോലെ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് ഇങ്ങോട്ടും കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചുറ്റി നമ്മളെ ഫുൾ ചെക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മളകത്തേക്ക് കയറ്റി വിടുക. അതിനകത്തേക്ക് കയറ്റി വിടുമ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് ഉള്ളത്. വലിയ വിശാലമായിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാം. അപ്പോൾ കാശിക്കുട്ടനെ വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ് കയറിയപ്പോൾ തുടങ്ങി അലമ്പായിരുന്നു. അപ്പോൾ നമ്മളവന് വെള്ളം മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അകത്തേക്ക് കയറണം. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ അകത്തോട്ട് കയറി കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങനെ ഞൊളച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത് നിന്നിട്ട് അവനെ അകത്ത് കയറണം, അല്ല വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ നമ്മളതിനകത്തേട്ട് കയറിയിട്ട് അകത്തേക്ക് നോക്കുമ്പോഴും ഇതുപോലെ വലിയ വലിയ ബിൽഡിംഗ് ആണ് അതിനകത്തുള്ളത്. ഫുള്ളും എല്ലാത്തിലും ഇതുപോലെ ലൈറ്റും ഓരോരോ ഡിസ്പ്ലേ ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അൻസലും ഞാനും കൂടിയാണ് പോകുന്നത്. അവരവിടെ പാർക്കിങ്ങിൽ നിൽക്കുവാണ് ഗൈസ്. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ചെയ്യാന്നോർത്ത് ഇങ്ങനെ നടക്കുവാണ്. അപ്പോഴേക്കും ചെറിയൊരു പൊടിമഴയും കൂടിയൊക്കെ പെയ്തിട്ടോ. അപ്പോൾ ഈ വന്ന വഴിക്ക് ദേ ഇതുപോലെ ഒരു സ്റ്റാച്ചു അവിടെയുണ്ട്. അതുപോലെ കുട്ടികളൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് ദേ അൻസൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ മഴ പൊടിയനെ കണ്ടിട്ട് മഴ മുയത്തി വീണിട്ട് തലയ്ക്കിട്ട് ആട്ടിനുണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ നല്ല കുഞ്ഞു പൊടിമഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൗദിയിൽ വന്നിട്ട് മഴയത്ത് പുറത്തിറങ്ങിയിട്ടില്ല, ഉണ്ട് നല്ല പെരുമഴ പൊരുമഴയായിരുന്നു. പൊടിമഴയത്ത് പൊടിമഴയിൽ പുറത്തിറങ്ങണ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മഴ പൊടിഞ്ഞത്. കാശിക്കുട്ടൻ ദേ ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ന്യൂ ഇയർ ആയിട്ടാണോ എന്നറിയില്ല, ഇന്ന് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പാർക്കിങ്ങിന് തന്നെ കുറേ സമയം നമ്മൾ സമയം നമുക്ക് എടുത്തു കേട്ടോ. അവർ വന്നപ്പോഴേക്കും ഒരു പത്തര മണി കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഒരു മണിക്കൂർ എന്തോ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. നമ്മൾ ഫ്രണ്ടിലൊക്കെ നടന്ന് വീഡിയോ എടുക്കുകയും ചെയ്തു. എന്നാലും കുറേ നേരം ഫ്രണ്ട് പോർഷനിൽ തന്നെ നമ്മൾ കുറേ നേരം നടന്നിട്ടോ. അപ്പോൾ അവന് വെള്ളം നമ്മൾ മേടിച്ച് കൊടുത്ത് ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് ആ വെള്ളം വേണ്ട, അവന് ഓറഞ്ച് കളറിലെ വെള്ളം വേണമെന്ന് പറഞ്ഞ് പിന്നെ ഒച്ചപ്പാടായി. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി ഓറഞ്ച് കളറിലെ വെള്ളം വാങ്ങാൻ വേണ്ടി കയറി കയറി കഴിഞ്ഞപ്പം അതിന് അഞ്ച് റിയാലായിരുന്നു. പക്ഷേങ്കിൽ അവിടെ നമ്മുടെ കയ്യിൽ അഞ്ച് റിയാലല്ല, അമ്പതിൻ്റെ അമ്പത് റിയാലായതുകൊണ്ട് ഇതേ കയ്യിലിരിക്കണ ആ വെള്ളം കേട്ടോ. അവരത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. അവർ അമ്പത് റിയാൽ കൊടുത്തിട്ട് അത് അവർക്ക് വേണ്ട, അവരുടെ കയ്യിൽ ചില്ലറ ഇല്ല പറഞ്ഞിട്ട് ആ വെള്ളം അവർക്ക് നമ്മൾക്ക് തന്നു വിട്ടു. അങ്ങനെ നമ്മളിതിനകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ കാശിക്കുട്ടന് വീണ്ടും കയറണമെന്ന് അറിയാം, അവന് ഇനി കളിപ്പാട്ടം വേണം, അവനെന്തോ ഒരു തോക്ക് കണ്ടു പറഞ്ഞിട്ട് പിന്നെയും നൊലോളി തുടങ്ങി. അപ്പോൾ അവരാണെങ്കിൽ വന്നിട്ടില്ല, കാശ് വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറി. അപ്പം നമ്മൾ അവനെ അവിടെ നിന്നൊരു കുഞ്ഞു കളിപ്പാട്ടം മേടിച്ചിട്ട് കൈ കൊടുത്തിട്ടുണ്ട്. ആ ചെറിയൊരു കളിപ്പാട്ടം കൊടുത്ത് അവനെ തൽക്കാലം അഡ്ജസ്റ്റിലാക്കിട്ടോ. എൻ്റെ കയ്യിലുണ്ടായ പൈസ ഞാൻ ഏട്ടൻ്റെ കൈ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ പോക്കറ്റിലിടാൻ മടിയായതുകൊണ്ട് ഏട്ടൻ്റെ കൈ കൊടുത്തത്. അത് എൻ്റെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല നല്ല വലിയ കളിപ്പാട്ടം വാങ്ങാമായിരുന്നു. അപ്പോൾ നമ്മളകത്തേക്ക് കയറിയപ്പോൾ ഇതുപോലെ റൗണ്ടിലായിട്ട് ഇതുപോലെ വെള്ളമൊക്കെ കൊടുത്തിട്ട് വാട്ടർ എന്താ ഇതിനെ പറയുന്നത്, വാട്ടർ എന്തെന്നാ വാട്ടർ ഡാൻസ് എന്നോ അങ്ങനെ എന്താ പറയില്ലേ, അങ്ങനത്തെ വലിയ സെറ്റപ്പല്ല. എന്നാലും ഇങ്ങനെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇങ്ങനെ കളറൊക്കെ മാറി മാറി വരുന്ന പോലത്തെ രീതിയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ കുറേ നേരമായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. വേറെ തരത്തിലൊന്നും വന്നില്ല, വേറെ ടൈപ്പിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളിതിന് മുമ്പ് വന്നപ്പോഴും ഇതുപോലെയൊക്കെ ഇത് ഇതിന് മുമ്പ് വന്നപ്പോൾ ഇവിടെ ലൈറ്റ് വെള്ളം കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ കയറി വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഇതുപോലെ ഒരു സ്റ്റില്ലെടുത്തിട്ടോ നമ്മൾ സിനിമയിൽ പാട്ടിനകത്തൊക്കെ കാണുമല്ലോ, അനങ്ങാണ്ട് നിന്നിട്ട് ആളുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോകണം. അപ്പോൾ അതുപോലത്തെ ഒരു സ്റ്റില്ലെടുത്തു. ഇവിടെ square one, square two, square three എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെക്ഷൻ ഉണ്ട്. നമ്മളപ്പോൾ സ്ക്വയർ വണ്ണിലാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ഈ പോണ ആൾ വലിയൊരു ബനാന പിടിച്ചിട്ട് പോണുണ്ട്. ഇതൊരു ഗെയിം കളിച്ചാൽ നമുക്ക് കിട്ടണതാണ് കേട്ടോ. അതിനിടയ്ക്ക് കാശിക്കുട്ടനെ ഉറങ്ങി ഗൈസ്. അപ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനെ എടുത്തുകൊണ്ട് നടക്കലായിരുന്നു പണി. അവനെടുത്തുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും ഓരോ സാധനങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. ആളുകളൊക്കെ നിറച്ചുണ്ട് കേട്ടോ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പോണാണോ വന്നെയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കാശിക്കൂട്ട് വാങ്ങിച്ച കളിപ്പാട്ടം ആ ഒരു കുഞ്ഞ് കവറിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇതുപോലത്തെ ഒരു വണ്ടി കിട്ടും കേട്ടോ. ഒരു നമുക്ക് ഈ boulevard സിറ്റി മൊത്തം കറങ്ങി കാണാൻ വേണ്ടിയിട്ട് അകത്തൊരു വണ്ടി കിട്ടും. ആ വണ്ടിക്കകത്ത് എത്ര രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിത് മുഴുവൻ ചുറ്റി കാണിക്കും കേട്ടോ. ഈ കാണുന്ന വലിയൊരു സാധനം കണ്ടോ ഗൈസ്, ഇതിൻ്റെ അടിയിൽ വെള്ളമാണ് താഴെ. അപ്പോൾ ഇതിനകത്ത് ചാടി ചാടി കളിക്കണ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഇതിനകത്ത് കളിക്കണമെന്നും ഉണ്ടായില്ല ആരും, അതങ്ങനെ വെറുതെ ഇട്ടേക്കുമായിരുന്നു. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഫുൾ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു വണ്ടി ഒരു വണ്ടി ബസ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഓപ്പൺ ആയിട്ടുള്ളൊരു ബസ് പോലെ കേട്ടോ. അതിനകത്ത് കയറി ഇരുന്നിട്ട് ആളുകൾക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ കഴിക്കാം, റെസ്റ്റ് ചെയ്യാം കേട്ടോ. അത് ഈ കാണുന്ന വണ്ടി കണ്ടോ, റെയിൽ റെയിൽ പാളം പോലെ ഇതുപോലെ ഇട്ടേക്കുവാണ്. കണ്ടോ, ഈ ബനാന കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഗെയിം സെക്ഷനുകളാണ് ഈ കാണുന്നത്. ബനാന മാത്രമല്ല, പലതരത്തിലുള്ള കുറേ ടൈപ്പ് ഇതേ എന്തൊക്കെയോ മുകളിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടില്ലേ, കുറേ ടോയ്സ് ഉണ്ട്. എല്ലാം പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കണം കേട്ടോ. പക്ഷേങ്കിൽ നമ്മളിത് കളിച്ചിട്ടുണ്ടെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ വേറെ ബാഗോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു സാധനം കൈ പിടിച്ച് നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പോകാൻ നേരത്ത് മാത്രമേ ഇത് കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അത് ഇത് ഐഫോൺ കിട്ടാനുള്ള ഒരു ചാൻസാണ്. അപ്പോൾ ഈ ഒരു സാധനം കുറേ കിട്ടും. അതിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ആ വട്ടത്തിനകത്ത് വീഴ്ത്തിയാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് കേട്ടോ. പക്ഷേ എങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ കയ്യിൽ തന്നെ ഒരു സാധനം ഒരൊറ്റെണ്ണം വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബനാന കിട്ടും. ഈ എറിയണ ഒരു ബാസ്ക്കറ്റ് ബോൾ അത് ആ ഒരെണ്ണം അതിനകത്ത് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബനാന ഒരെണ്ണം കിട്ടും കേട്ടോ. നമുക്ക് മൂന്നോ എന്തോ മൂന്നോ നാലോ ചാൻസ് ഉണ്ട് എറിയാൻ വേണ്ടിയിട്ട്. അഞ്ച് ബോളെന്തോ തരും കേട്ടോ. മൂന്ന് ബോളിലെന്തോ പത്ത് തേർട്ടി റിയാലോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ എങ്കിൽ നല്ല രസമാണ് കേട്ടോ. കുറേ പേര് അത് വിൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് ഡിസ്നി വേൾഡ് ഉണ്ട് കേട്ടോ. ഡിസ്നി വേൾഡിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്, കാരണം ഇത് boulevard വേൾഡിലുള്ളതാണ്. നമ്മൾ നിൽക്കുന്നത് boulevard സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ വെച്ച് തിരിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അതിന് അപ്പുറത്ത് വഴി ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അവിടെ കയറണമെങ്കിൽ എന്തോ വൺ ഫിഫ്റ്റി റിയാലോ നയൻ നയൻറ്റി റിയാലോ എന്തോ കൊടുക്കണം. അവിടെ കയറണമെങ്കിൽ വൈകിട്ടേ നമ്മൾ കയറിയിട്ട് വേണം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയധികം കാഴ്ചകൾ അവിടെ രണ്ട് പാതിരാത്രി വരെ കാണാനുണ്ടെന്നാണ് പോയവരൊക്കെ പറഞ്ഞത് കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഇതിനകത്ത് ആ ഒരു two one one to win എഴുതിയേക്കണോടത്ത് നമ്മളൊന്ന് ബോൾ എറിയുക, തൊട്ടടുത്തുള്ള ആ ബാസ്ക്കറ്റിൽ വീഴ്ത്തിയാൽ നമുക്ക് പ്രൈസ് കിട്ടും. പ്രൈസ് അല്ല, ആ ഒരു പുറകിലിരിക്കുന്ന ആ ബൊമ്മ കിട്ടും കേട്ടോ. അപ്പോൾ എന്നോട് കളിക്കണ്ടെന്ന് വെച്ച് കളിച്ച് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ടുപോകണ്ടേന്ന് ഓർത്തിട്ടിരിക്കുകയാണ്. ഇതൊരു കുട്ടിക്ക് കിട്ടിയാണ്ട് അവർ എങ്ങനെ അനൗൺസ് ചെയ്യണമെന്ന് നമുക്കൊന്നൊന്ന് കേട്ട് നോക്കാം.
ساعدوها ساعدوها. اقوى جاهزين، أعلى جاهزين، يلا ثلاثة اثنين واحد we have a winner.
ഇതടുത്തൊരു ഗെയിമാണ്. ഇതും ബനാന കിട്ടുന്നത് തന്നെയാണ്. ഈ ഇരിക്കുന്ന മ- പല്ല് പോലത്തെ സാധനം നമുക്ക് എറിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്. മൂന്നെണ്ണം എന്തോ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പുള്ളി മൂന്നെണ്ണം വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്ക് എന്തായാലും ഒരെണ്ണം കിട്ടും ഗൈസ്. അപ്പോൾ അതിനിടയ്ക്ക് അയാൾ എന്തോ ഒരെണ്ണം മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അയാൾക്ക് ഇത് കൊടുക്കണം, നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ആ ഗെയിം കളിക്കണമെന്നുണ്ടായി, പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട് പാടല്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ കളിച്ചില്ല. നമ്മൾ വേറൊരു ദിവസം വന്നിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അതേ ഗെയിം കളിക്കണതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികളെ അട്രാക്ട് ചെയ്യണം, പേടിപ്പിക്കണ ടൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് സൂപ്പർ സ്റ്റാർസിൻ്റെയൊക്കെ കൈ പതിച്ചിട്ടുള്ള ഒരു വാളാണ് കേട്ടോ. ഈ ഒരു കാണുന്ന ഈ ഒരു സാധനത്തിനകത്ത് ഇങ്ങനെ കൈ അമർത്തി വെച്ചിട്ടുള്ള ഒരു വോളാണ് ഈ കാണുന്നത്. എത്ര സൂപ്പർ സ്റ്റാർ ഉണ്ടെന്ന് അറിയില്ല. നമ്മളവിടെ അമിതാഭ് ബച്ചൻ്റെ കൈപ്പത്തി കണ്ടായിരുന്നു. പിന്നെ വേറെ അമീർ ഖാൻ്റെ ഉണ്ടെന്നാണ് വേറെ ആരോ പറഞ്ഞത്, ഞാൻ പക്ഷെ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ദേ ആ ഒരു വോള് കണ്ടു. പിന്നെ ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട് ഗൈസ്. ഈ കാണുന്ന കൂടാരത്തിനകത്ത് തന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോഴേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനൊന്ന് മണി, പതിനൊന്ന് മണി അല്ല പതിനൊന്നര കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കൊടുത്തു. അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി. ആദ്യം തിരക്കുറവുള്ളതിൽ കണ്ടു. അപ്പോൾ അവിടെ ഡോണട്ട് മാത്രം കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാശിക്കുണ്ടാണെങ്കിൽ ഡോണട്ട് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒച്ചപ്പാടായിരുന്നു കേട്ടോ. പിന്നെ ദേ വന്ന വഴിക്ക് ദേ അത് കണ്ടു, ഒരു ആനക്കുട്ടി ഇരിക്കുന്നത്. ആ ഒരു വാട്ടർ വാട്ടർ ഡാൻസിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് അത് വെച്ചേക്കണേ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അവിടെ നിറച്ച് സീറ്റുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് വാങ്ങി നമ്മളിതിൻ്റെ മുകളിലോട്ട് കയറാൻ പോവാണ്. നമ്മൾ ആ വാട്ടർഫോൾ വാട്ടറൊക്കെ കണ്ടതിൻ്റെ മുകളിലായിട്ട് റൗണ്ടിൽ റൗണ്ടിലായിട്ട് മൊത്തം ഇരിക്കണ സ്ഥലമുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പിടിച്ച് കയറി ഗൈസ്. അപ്പോൾ ദേ ആ വാ ലൈറ്റൊക്കെ വന്നത് ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി ഇടയ്ക്കിടയ്ക്ക് അത് ഓണാക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളകത്ത് കയറി. അപ്പം എല്ലാവരുടെ അതേ സീറ്റൊക്കെ പിടിച്ച് ഫില്ലായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുകളിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിലിരുന്ന് നമ്മൾ ബർഗറാണ് മേടിച്ചത്. ബർഗറും പിന്നെ കാശിക്കുണ്ട് നഗറ്റ്സ് അങ്ങനത്തെ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ മേടിച്ചത്. അങ്ങനെ ഹാപ്പി ന്യൂ ഇയർ പന്ത്രണ്ട് മണിയായപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു. അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ആക്ച്വലി നടന്ന് നടന്ന് ഞാൻ അവശതയായിരുന്നു ഗൈസ്. ഏട്ടനൊക്കെ വന്നപ്പോഴും കുറേ നേരമായില്ലേ. അപ്പുറത്ത് തന്നെ ഇതുപോലത്തെ ഒരു ബോളിൻ്റെ സാധനമൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ കുറേ വിഷ്വൽ എഫക്ട്സ് ഉണ്ട്. അപ്പുറത്തേക്കൊക്കെ കുറേ ഐറ്റംസ് കാണാനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞ്, പന്ത്രണ്ട് മണി അല്ല, നമ്മളവിടെ നിന്ന് പോന്നപ്പോൾ ഒരു രണ്ടര മൂന്ന് മണി ആവാറായി ഗൈസ്, അത്രയും ഉണ്ട്. അപ്പോൾ നമ്മളത് ലൈറ്റ്സൊക്കെ താഴെ വീണ് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും താഴെ ഇറങ്ങി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ പിന്നെയും എടുത്തു.
എടുത്തിട്ട് ദേ പിന്നെ വന്ന വഴിക്ക് കുറച്ച് ഡാൻസൊക്കെ കളിച്ച് കുറച്ച് റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിൽസും ഒക്കെ എടുത്ത് ദേ പിന്നെയും ഗെയിമിൻ്റെ സെക്ഷനിൽ പോയി. ഗെയിമിൻ്റെ സെക്ഷൻ ഒരു മണിയായപ്പോഴേക്കും അവർ ക്ലോസ് ആക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെയും പോകാൻ നേരത്ത് കളിക്കാമെന്ന് ഓർത്ത് വന്നപ്പോഴേക്കും എല്ലാവരും ക്ലോസ് ആക്കി. ഇത് പിന്നെയും ഉണ്ട് കേട്ടോ കുറേ സെക്ഷൻ. ഈ ബനാന മാത്രമല്ല പലതരത്തിലുള്ള ടോയ്സ് അവിടെ ഇതുപോലെ ഗെയിം കളിച്ചിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസം വരുമ്പോൾ ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ നാട്ടിലോട്ട് വരുമ്പോൾ ഇത് എങ്ങനെ കൊണ്ടുവരുന്നതാണ്, അതിനകത്തുള്ള പഞ്ഞിയൊക്കെ പെറുക്കി ബാഗിലാക്കിയിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം കംപ്ലീറ്റ് ആയി. അവർ നിർ നിർത്തുമായിരുന്നു നമ്മൾ ചെന്നപ്പോൾ. പിന്നെ നമ്മൾ കളിച്ചില്ല അവിടെ നിന്ന്. അവിടെ നിന്ന് പോന്നു അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത സ്ഥലത്ത് വേറൊരെണ്ണമുണ്ട് ഗെയിം കളിക്കാൻ, അവിടെ പോകാമെന്ന് ഓർത്തു. അപ്പോഴാണ് പോണ വഴിക്ക് വലിയൊരു ബാസ് എന്നത് ഫുട്ബോള് ഫുട്ബോൾ ഇതുപോലെ വെച്ചേണേ. കാശിക്കാണെങ്കിൽ അതിൽ തുടർന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ പടച്ചേറാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഏട്ടനൊക്കെ അങ്ങോട്ട് കളിക്കാൻ വേണ്ടി പോകണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് തന്നെ പോയി. പിന്നെ ഇതൊരു വെള്ളത്തിനകത്ത് ഇതേപോലെ ആനക്കുട്ടി നിൽക്കണ പോലത്തെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുറേ സ്റ്റാച്യൂസ് ഉണ്ടായി. കാശിക്കുട്ടി അതിനിടയിലൊക്കെ കയറിയിട്ട് ദേ ഒളിച്ചേ കണ്ടേക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറേ പട്ടികളിങ്ങനെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ടൈപ്പ്. അപ്പോൾ ഒരു ബോട്ട് പോലെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കണ ഒരു കുഞ്ഞി റെസ്റ്റോറൻറ്റ് പോലത്തെ സംഭവമാണ് കേട്ടോ. അതിന് ഫ്രണ്ടിലായിട്ട് ആനയുണ്ട്, ബാക്കിലായിട്ട് അവന് ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ സൈഡിൽ പുറകിൽ കൂടി വെള്ളം വന്നിട്ട് അത് മൂത്രമൊഴിക്കുവാന്ന് പറഞ്ഞിട്ടാണ് ചെക്കൻ പറയണേ. ഇത് കണ്ടപ്പോഴേക്കും അവൻ പേടിച്ചിട്ടോ. ഇതവിടെ ഒരു വലിയ ഒരു സ്കെൽട്ടൺ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോഴേക്കും അവൻ കൊക്കാച്ചി കൊക്കാച്ചി എന്ന് പറഞ്ഞ് പേടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ രാത്രി കുറേ സമയമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് കയറാൻ നോക്കിയില്ല. ഇത് സീല ഹൗസ് എന്ന് പറഞ്ഞാൽ എഴുതിയേക്കണേ. ഇങ്ങനെ ഗോസ്റ്റ് ഹൗസ് പോലെ എന്താ സംഭവമാണ് ഗൈസ്. അതിനകത്ത് കയറണമെങ്കിൽ ഒരുപാട് കാണാനുണ്ടാവും. ഇതിനകത്ത് നമുക്ക് പിന്നെ ഒരു ദിവസം കയറാം ഗൈസ്. ഈ കാണുന്നത് കണ്ടോ, ഇതിനകത്ത് കുറേ ദേ ഇതുപോലെ സ്കെൽട്ടണും പിന്നെ കൊക്കാച്ചി ഡ്രാക്കുള എന്താണ്ട് പ്രേതത്തിൻ്റെയൊക്കെ കൂടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് കയറുവാണെങ്കിൽ ഒത്തിരി സാധനങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അവനത് കണ്ടിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്, അത് കോക്കാച്ചി ഉണ്ട്, അതാണ് കോക്കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു, ചലിച്ചു നീങ്ങി. അത് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ചെന്ന് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് അതേ ഇതുപോലത്തെ സാധനമുണ്ട്. ഇത് എനിക്കൊന്ന് ഡിസ്നി വേൾഡ് പോലത്തെ വേറെന്തോ സംഭവമാണ്. ഇതിൻ്റെ ശരിക്കും എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവമാണ് കേട്ടോ അത്. അത് അവിടെയും ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന വഴിക്ക് ദേ വലിയൊരു നമ്മുടെ കിങ് കോങ്, കിങ് കോങ് ആ ചെമ്മാൻ എന്താ അതിനെ പറയാ, ആ അത് തന്നെ ആ സംഭവം ഇരിപ്പുണ്ടായി. അത് നമ്മളെ നോക്കണ പോലെ ഇല്ല ഗൈസ്. ഞാൻ കാശിക്കൊണ്ട് അതിനെ ആ കൈയിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇരുത്തി ഇരുത്തിയിട്ട് ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അവനത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വൺ കംപ്ലീറ്റ്, ഏകദേശം ഒന്നല്ല കുറച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ടൂവിൽ കയറി ചുമ്മാ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരം നടന്നപ്പോഴേക്കും നമ്മൾ മടുത്ത് ഗൈസ്. മൂന്ന് മണി ആവാറായിട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് ചാടി താഴേക്ക് പുറപ്പെട്ട് പുറത്തിറങ്ങി കഴിയുമ്പോഴുള്ള ഇതിൻ്റെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ലൈറ്റ്, അകത്തുനിന്നുള്ള ലൈറ്റാണ് ഈ ആകാശത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉണ്ട്. ഫുൾ പാർക്കിംഗ് ആണ് ഗൈസ്. എല്ലായിടത്തും ആളുകളാണ്. തൊട്ടടുത്തൊരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ അവർ പാർക്ക് ചെയ്യണത് ദൂരെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് നടന്ന് തൊട്ടടുത്തുള്ളൊരു പമ്പിൻ്റെ അവിടെ പോയി നിന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു ചായയൊക്കെ കുടിക്കാമെന്ന് ഓർത്ത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പമ്പിൻ്റെ അവിടെ പോയി നിന്ന് കൊണ്ട് അവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവരെന്നിട്ട് ഇങ്ങോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ടീ ഷോപ്പിലുള്ളവർ മുഴുവനും ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ടീ തരാൻ പറഞ്ഞിട്ട് ഇവർ ബ്ലാക്ക് ടീ ഇല്ല റെഡ് ടീ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് നമുക്ക് കട്ടൻ ചായ തന്നെ തന്നു. കുറേ നല്ല കടുപ്പത്തിലാണ് തന്നത്. വേറെ ഒക്കെ സ്നാക്സൊക്കെ തന്നിട്ടോ. അപ്പോൾ ഒരു ചായക്ക് ഇവർ എട്ട് റിയാലാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എട്ട് റിയാലോ ഒരു ചായക്കെന്ന് ഓർത്തു. അപ്പോൾ രണ്ട് ചായക്കൂടി പതിനാറ് റിയാൽ മേടിച്ചു. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് കൊടുക്കാൻ നേരത്തെ അവർ പറയാ ഗ്ലാസ് വേണ്ട, ഗ്ലാസ് നമുക്ക് നമ്മളോട് എടുത്തോളാൻ, നമുക്ക് എടുക്കാം. അതായത് ഇവിടെ ചായ കൊടുക്കുമ്പോൾ ഈ ഗ്ലാസ്സിൽ പാടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഒരു craft ചെയ്തിട്ട് നമ്മൾ ഇന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് പകുതി ചായ വണ്ടിക്കകത്ത് വെച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. വീട്ടിലേക്ക് വന്നിട്ട് നമ്മളൊരു മൂന്നര നാല് മണിയായപ്പോഴാണ് വീട്ടിൽ വന്നിട്ട് ഉറങ്ങാൻ കിടന്നത് ഗൈസ്. അത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഒരു ഏഴ് എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ, അല്ല എട്ടര ഏഴരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നാല് മണി വെളുപ്പിന് നാല് മണിയായപ്പോൾ വീട്ടിൽ വന്നിട്ട് ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറയണത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ല കേട്ടോ. സൗദിയിലുള്ള വ്ളോഗ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ജസ്റ്റ് പോയപ്പോഴും വെറുതെ ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കണ്ടേന്ന് ഓർത്തിട്ട് അങ്ങനെ എടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പോൾ നമ്മളിത് ഈ ഒരു പാലത്തെയും കൂടി കയറി കഴിഞ്ഞ് ഗൈസ്, ബൈ ബൈ.